നമ്മൾ ഇന്ന് രാത്രിയാണ് കേട്ടോ നമ്മുടെ ബസ്. അപ്പോൾ അതിന് മുന്നേ നമുക്കൊന്ന് പുറത്ത് പോകാമെന്ന് വെച്ചാൽ ഇവക്ക് കുൽഫി കഴിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു ഛർദിയുടെ ശേഷം എനിക്കങ്ങനെ കഴിക്കാനുള്ളൊരു തോന്നിയിട്ടില്ല, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെയാണ് പോയത് കേട്ടോ, നമ്മൾ മുന്നേ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ജീവി നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ നേരെ കരിക്ക് കുടിക്കാൻ പോയി. അപ്പോൾ ലാസ്റ്റത്തെ ടൈമല്ലേ, വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ, എന്തിനാ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ വന്നത് കേട്ടോ. പിന്നെ ഇവളുടെ കൊതിയും. നമുക്ക് മെയിനായിട്ട് ഉത്സവം അറ്റൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് അന്ന് തന്നെയാണ് വയ്യാണ്ടായതും. കാരണം ഉത്സവത്തിന് പോവുകയാണെങ്കിൽ നമുക്കവിടെ നിൽക്കാനുള്ള സ്റ്റാമിന വേണമെന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് നേരെ ഇവരുടെ വീട്ടിലൊക്കെ ഫുഡ് കഴിക്കാനും കാര്യങ്ങളും. മട്ടനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഓ വാവ് മട്ടനോ, അന്ന് നമുക്ക് പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുമായിരുന്നു. പക്ഷെ അപ്പോഴാണ് വയ്യാണ്ടൊക്കെ ആയത് കേട്ടോ. എനിവേ ഞാനവൾ വിചാരിക്കുന്നത് മേ ബി പോവാണ്ടിരിക്കാൻ എന്തെങ്കിലും റീസൺ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും നമുക്ക് വയ്യാണ്ടായത്. എല്ലാത്തിനും ഒരു കാരണം ഉണ്ടല്ലോ, അങ്ങനെയാണല്ലോ, അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഉത്സവങ്ങൾ കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്ത് അത് നിങ്ങളെ കൂടെ കാണിച്ചു തരാം എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നത് കഴിഞ്ഞ വർഷം ഒരു സെപ്റ്റംബർ ആ ഒരു ടൈമിൽ എന്തോ ആണ് വന്നത്. ഇപ്പോൾ വന്നപ്പോൾ നമുക്ക് അങ്ങനെ ഭയങ്കര വലിയ ഡിഫറൻസ് ഒന്നും തോന്നിയില്ല. പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു 7 ദിവസം ഒരാഴ്ച നമ്മൾ ജീവിയുടെ അവിടെ നിന്നിട്ടോ. അപ്പോൾ അതിന് ഒരു ഡിഫറൻസ് നമുക്ക് തോന്നിയിട്ടുണ്ട്. It was really nice. എനിക്ക് എപ്പോഴും ഉള്ളൊരു ബിഹേവിയറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യാനും ഭയങ്കര ചമ്മിപ്പിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇവക്കാണെങ്കിൽ ഭയങ്കര നാണമാണല്ലോ. അപ്പോൾ ഞാൻ ഇവളെ കോണ്ടത്തിൻ്റെ പാക്കറ്റ് കാണിച്ച് നാറ്റിച്ച് അവൾ നാണം കൊണ്ട് ഓടിപ്പോയി. നൂറയല്ല, ജീവിയുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇവളാണെങ്കിൽ നൂറയാണെങ്കിൽ പിന്നെ ഇങ്ങനത്തെ കുരുത്തക്കേടും കാര്യങ്ങളൊക്കെ കാണിച്ച് അവളങ്ങനെ ജീവിച്ചു പോകുന്നു. പിന്നെ നമ്മുടെ ജെല്ലിനോടൊക്കെ യാത്ര പറഞ്ഞ് എല്ലാം പാക്ക് ചെയ്ത്, കാരണം ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ മറന്ന് വെക്കലുണ്ട്. സോ എല്ലാം വൃത്തിക്ക് പാക്ക് ചെയ്ത് നമ്മൾ പോവാണ്.